സഖാക്കന്മാർക്കെതിരെ സംസാരിക്കുന്നവർക്ക് നേരെ സ്ത്രീ പീഡന കേസ് കൊണ്ടുവന്ന് അവരുടെ വായടപ്പിക്കുന്ന ഒരു നയം സഖാക്കന്മാർ പിന്തുടരുന്നു എന്നത് പരമമായ ഒരു സത്യമാണ്. ആ സത്യത്തിന് അവരുടെ ആ ഒരു നെറികേടിന് ഇരയായ ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് ശേഷം ഇതാ ദുർഗാദാസ് ശിശുപാലൻ എന്ന ഒരു വ്യക്തിയും അതേ അനുഭവവുമായി നമ്മുടെ മുന്നിലിരിക്കുകയാണ്.
നമസ്കാരം. സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ സി പി എമ്മിലെ വ്യാപകമായ അഴിമതിക്കെതിരെ ഒരു ശബ്ദമുയർത്തിക്കഴിഞ്ഞാൽ ക്രൂരമായ ഒരു വേട്ടയാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് കേരളത്തിൽ എമ്പാടും ഉണ്ടായിരിക്കുന്നത്. അതുതന്നെയാണ് ഇന്ന് എനിക്കും ഉള്ള ഒരു അനുഭവം. സി പി എം മുൻ കൗൺസിലറായ സഖാവ് ഉണ്ണികൃഷ്ണനെതിരെ അദ്ദേഹം ചെയ്ത വ്യാപകമായ അഴിമതി, അത് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നൽകിയ പരാതിയിന്മേൽ ഉണ്ണികൃഷ്ണൻ എന്നെ ആക്രമിക്കാനായിട്ട് വന്നു, ഒരു വധശ്രമം നടത്തി. അതിൻ്റെ പുറത്ത് ഞാൻ കരമന പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ആ പരാതിയുടെ പുറത്ത് ഉണ്ണികൃഷ്ണൻ വന്ന് ഇനി മറ്റൊരു കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞെങ്കിലും തിരു ആറന്നൂർ വാർഡിൽ തലസ്ഥാനത്ത് പ്രധാനപ്പെട്ട ഒരു ഭാഗമായ ആറന്നൂർ വാർഡിലെ കിള്ളിയാർ കയ്യേറിക്കൊണ്ട് ഒരു കയ്യേറ്റ ശ്രമം നടത്തിയ കൗൺസിലർക്കെതിരെ ഞാൻ നൽകിയ പരാതിയുടെ പുറത്ത് ഈ ഇറിഗേഷൻ വകുപ്പ്, കേരള സർക്കാരിൻ്റെ ഇറിഗേഷൻ വകുപ്പ് ഇമ്മീഡിയറ്റായിട്ട് നോക്കി ആ പദ്ധതി ഉടൻ തന്നെ നിർത്തലാക്കി. ആ പദ്ധതിയിൽ കണ്ട അഴിമതിയെ വിജിലൻസിൻ്റെ അന്വേഷണവും കാര്യങ്ങളും ആരംഭിച്ചു. അപ്പോൾ തൊട്ട് കൗൺസിലർ ആയ ബിന്ദു മേനോൻ എനിക്കെതിരെ വ്യാപകമായ ഒരു അക്രമം അഴിച്ചുവിടാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഇടക്കാലത്ത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഈ ആറ് ഏഴ് ദിവസങ്ങളായിട്ട് കുടിവെള്ളം പൂട്ടി. കേന്ദ്ര സർക്കാരിൻ്റെ കുടിവെള്ളം പദ്ധതി നേരെവണ്ണം നടത്തിപ്പിക്കാനായിട്ട് ശ്രമിക്കാതെ കൗൺസിലർ നവകേരള സദസ്സിൻ്റെ പിറകിലാണ് നടക്കുന്നത്. ആ സമയത്ത് എ ഇ ആയിട്ടും മറ്റ് തലസ്ഥാനത്തെ നമ്മളവിടുത്തെ പ്രമുഖരായ നഗരത്തിലെ റെസിഡൻസ് അസോസിയേഷൻ പ്രമുഖരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന എന്നെ ബിന്ദു മേനോൻ വന്ന് ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. നീ എന്തിനാണ് ഇവിടെ, നിന്നെ ഇവിടെ ആരാ വിളിച്ചതെന്നുള്ള രീതിയിൽ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത ഉടൻ തന്നെ ബിന്ദു മേനോൻ ആക്രോശിച്ചു, സഖാക്കളെ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞിട്ട് ഉണ്ണികൃഷ്ണനെയും മറ്റ് ആറേഴ് പേരെയും വിളിച്ച് ഉടൻ തന്നെ എന്നെ അവിടെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. ഇതിൻ്റെ പിന്നിൽ ഉണ്ണികൃഷ്ണനെതിരെ ഞാൻ കൊടുത്ത വിജിലൻസ് അഴിമതി കേസ് മാത്രമല്ല, ആറ് മീറ്റർ ഒഴുകിക്കൊണ്ടിരുന്ന ഒരു കനാല്, പരമ്പരാഗതമായി ഒഴുകിക്കൊണ്ടിരുന്ന കനാല് എനിക്ക് മുമ്പേയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചവരും ബി ജെ പി പ്രവർത്തകരും അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരും കീഴ്ക്കോടതിയിൽ കൊടുത്ത കേസിന് അനുകൂലമായിട്ട് അവിടെ കിള്ളിയാറ് ഈ ഒഴുകുന്ന കിള്ളിയാറിലേക്ക് ഒഴുകിച്ചേരുന്ന ഈ ആറ് മീറ്റർ കനാല് ഹീരയുടെ കൺസ്ട്രക്ഷന് വേണ്ടി അവർ ചവറിട്ട് വളരെ നീചമായിട്ട് നമ്മൾ കാണുന്നത് പൈശാചികമായി അവിടെ നീചമായിട്ട് ചവറിട്ട് മൂടി ആ കനാൽ ഇല്ലാതാക്കി. അതിനെതിരെ കീഴ്ക്കോടതിയിൽ നിൽക്കുന്ന ഒരു കേസ് ഞാൻ മുന്നോട്ടെടുത്ത് പോകുന്നതിൻ്റെ വളരെ ഒരു വിരോധമാണ്. ഇപ്പോൾ അവർ പോലീസിൽ ആ കൊടുത്തിരിക്കുന്നത് ബിന്ദു മേനോനെ ഞാൻ പീഡനം പീഡിപ്പിച്ചു എന്ന രീതിയിൽ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അതിന് കേസിന് ഞാനിന്ന് ജാമ്യമെടുക്കാനായിട്ടാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഇവിടെ തത് ഈ സി പി എമ്മിൻ്റെ നീചമായ പ്രവൃത്തി, നമ്മൾ ആറുനൂറ് വാർഡിലെ ബി ജെ പിയുടെ മുന്നേറ്റം കണ്ട് ഭയന്ന് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ബി ജെ പിയുടെ കൊടിത്തോരണങ്ങളും ബോർഡുകളും എല്ലാം അടിച്ചു തകർത്ത് വ്യാപകമായ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. സി പി എമ്മിനെതിരെ അവരുടെ അഴിമതിയെ ചോദ്യം ചെയ്ത് അല്ലെങ്കിൽ അവരുടെ അഴിമതിക്ക് എതിരെ ശബ്ദമുയർത്തിയാൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് അവർക്ക് പിന്താങ്ങുന്നത് തീവ്രവാദ ശക്തികളായിട്ടുള്ള നിരോധിത സംഘടനകളാണ്. പോപ്പുലർ ഫ്രണ്ട് മറ്റു പോലുള്ള സംഘടനകളാണ് ഇവർക്ക് വേണ്ട ഒത്താശ നൽകുന്നത്. ഇത് വ്യാപകമായിട്ട് ഒരു പ്രതിഷേധം അർഹിക്കുന്നതാണ്. അതിന് എല്ലാ മാധ്യമപ്രവർത്തകരും മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.